കഴിഞ്ഞ 2 ദിവസമായിട്ട്, അതായത് നമ്മളെ ഞെട്ടിച്ച അപ്രതീക്ഷിതമായ ഒരു സംഭവം നടന്ന ഒരു ദിവസമാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിച്ച അല്ലെ വിഷമിപ്പിച്ച ഒരു വാർത്തയാണ് 3 വയസ്സുകാരിയായ ഒരു മകളെ സ്വന്തം അമ്മ തന്നെ പുഴയിലെറിഞ്ഞ് കൊന്ന സംഭവം. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം അല്ല എങ്കിൽ കൂടെയും നമ്മൾ ഈ ഒരു വേദനയിൽ നിന്ന് ഇപ്പോഴും മണിക്കൂറുകൾ പിന്നിട്ടിട്ട് പോലും നമുക്കതിൽ നിന്നൊരു മോചനമില്ല ഇപ്പോഴും. അപ്പോൾ എന്താണ്, അതായത് കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന അമ്മമാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം അല്ലെ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് സ്ത്രീകൾ പോകുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് പ്രശസ്ത സൈക്കോളജിസ്റ്റ് വിജിത രതീഷാണ്. അപ്പം നമുക്ക് മാഡത്തോട് തന്നെ ഇതിനെക്കുറിച്ച് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ കാഴ്ചപ്പാടിൽ ഇതിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ പറയാനുണ്ടാവും. അപ്പം നമുക്ക് മേഡത്തിനോട് തന്നെ എല്ലാം ചോദിച്ച് നമുക്ക് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാം. നമസ്കാരം മാഡം.
നമസ്കാരം.
അപ്പോൾ മാഡം, എന്താണ്, അതായത് ഞാനിനിയും ഒന്നുകൂടെ പറഞ്ഞു തരണമെന്നില്ല, കാരണം ഈ ഒരു അവസ്ഥ ഇപ്പം നമ്മൾ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വാർത്തകളിലെല്ലാം ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവാൻ കാരണം?
ഇതിൽ മാനസികമായ കാരണങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. കാരണം സ്ട്രെസ്, വിഷാദ രോഗങ്ങൾ, ഇതുപോലെയുള്ള അവസ്ഥകൾ. ഇപ്പൊ പലരും പറയുന്നുണ്ട് അവൾക്കൊരു കുഴപ്പവുമില്ലല്ലോ, നമുക്കറിയാം, അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ലെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് പുറമേ നോക്കിയാൽ അറിയാൻ കഴിയില്ല എന്നുള്ളതാണ് വളരെ പ്രധാനമായൊരു സത്യം എന്ന് പറയുന്നത്. കാരണം അങ്ങനെയുള്ളവർ അകമേ അവർ സ്വയം ആ സ്ട്രെസ് അടിച്ച് അത്രയധികം വേദനയിൽ ഇരിക്കുകയായിരിക്കും.
ഉം.
അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കാനുള്ളത് യഥാർത്ഥത്തിൽ ഫാമിലിയാണ് ഫസ്റ്റ് സപ്പോർട്ട് കൊടുക്കേണ്ടത്. ആ ഫാമിലി എന്നുള്ള സപ്പോർട്ടിന്റെ അഭാവമാണ് പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മെന്റലി വളരെ സ്ട്രോങ് ആണ്. പക്ഷെ എന്നാൽ പോലും അവരുടെ ഒരുപക്ഷെ ജനിച്ചപ്പോൾ തൊട്ടുള്ള അവരുടെ ആ ഒരു ജനിച്ച് അവർ വളർന്നു വന്ന ചുറ്റുപാടിൽ കിട്ടിയിട്ടുള്ള ട്രോമാസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ ഇതുപോലൊരു അസുഖം ഉണ്ടെങ്കിൽ അത് പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയില്ല. പലപ്പോഴും അങ്ങനെയുള്ള അസുഖങ്ങളെ അവർ ചിലപ്പോൾ ഉറങ്ങിയോ അല്ലെങ്കിൽ മടി പിടിച്ചിരുന്നോ ഒക്കെ ആക്കുമ്പോൾ കുടുംബക്കാർ അതിനെ മടി പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അങ്ങ് ഒരു കോർണർ ചെയ്ത് മാറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിനു പകരം അവരെ സപ്പോർട്ട് ചെയ്യാൻ യഥാർത്ഥത്തിൽ കുടുംബത്തിൽ പലരും ശ്രമിക്കുന്നില്ല. കുറ്റപ്പെടുത്തി ഇങ്ങനെ മാറ്റി നിർത്തുക എന്നുള്ള ലെവലിലേക്കാണ് പോകുന്നത്. അതിനു പകരം കൃത്യമായ ഒരു മനോരോഗ വിദഗ്ധനെ കാണിക്കുകയോ അല്ലെങ്കിൽ സപ്പോർട്ട്, മെയിനായിട്ട് ഫാമിലി സപ്പോർട്ടാണ് ഇതിന് സത്യത്തിൽ വേണ്ടത്. അത് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതിപ്പോ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ, അതായത് ഈ ഒരു ഡിപ്രഷൻ ആയിക്കോട്ടെ ആങ്സൈറ്റി ആയിക്കോട്ടെ, ഇതുപോലെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവര് ഇമോഷണലി പലപ്പോഴും അവരെ അൺഅവൈലബിൾ ആവുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അവർ പോലും അറിയാതെ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യത്തിലേക്ക് അവരുടെ മനസ്സവരെ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് സത്യം. ഇപ്പൊ ഈ ഒരു കേസിൽ തന്നെ ഈ ഒരു പെൺകുട്ടി ഇതൊക്കെ ചെയ്യുന്നത് ഓൾറെഡി ആ കുട്ടിയുടെ കുടുംബത്തിൽ നടന്ന കാര്യമാണ്.
അതെ.
എന്നിട്ട് പോലും ഒരു പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കുടുംബത്തിലുള്ള ആരും തന്നെ അവരാ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നു എന്നല്ലാതെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഒരു ഗൈഡൻസ് അവർക്ക് കിട്ടിയിട്ടില്ല.
ആ. ഉം.
ആ രീതിയിൽ ആ പെൺകുട്ടിക്കൊരു
അതെ അതെ, മുൻപും ഇതുപോലെ 2 തവണ കുട്ടികളെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ട് ഈ അമ്മ എന്ന് പറയുന്നുണ്ട്. അതായത് ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും ഇതിന്
അപ്പൊ അതിന് ആ രീതിയിലൊരു സപ്പോർട്ട്, അതായത് ഭർത്താവ് വിളിച്ചുകൊണ്ട് വന്നു കൂടെ നിർത്തി എന്നുള്ളതല്ല, അവർക്ക് വേണ്ടത് മാനസികമായൊരു സപ്പോർട്ടായിരുന്നു. ആ സപ്പോർട്ട് പലപ്പോഴും ഇപ്പോൾ ഗർഭിണി പ്രസവിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ അത് തന്നെ ഇപ്പോഴാണ് ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നത്, അത്തരത്തിലൊരവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നു പോകുന്നു എന്നുള്ളത്. അതുപോലും മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല, കുടുംബത്തിലുള്ളവർക്ക് പോലും കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് പുറത്തുള്ളവർക്ക് പറ്റുന്നത്? അപ്പൊ അങ്ങനെയുള്ളൊരു സപ്പോർട്ട് കുടുംബത്തിൽ നിന്ന് വളരെ നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമാണ് ഇതൊരു മാനസിക പ്രശ്നമാണെങ്കിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്. അതല്ലാതെ ചെയ്യുന്നവരുമുണ്ട്. കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ കാരണം കുടുംബത്തോടുള്ള വാശി, ഭർത്താവിനോടുള്ള വാശി, അത് തീർക്കാൻ വേണ്ടി കുട്ടികളെ കരുവാക്കുന്നത്, അങ്ങനെയുള്ളൊരു സംഭവങ്ങളും കൂടെ നടക്കുന്നുണ്ട് ഇതിനിടയിലൂടെ. അതിനെ നമുക്കൊരു മാനസിക പ്രശ്നമായിട്ട് മാറ്റി നിർത്തി അവരെ ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷെ മാനസിക പ്രശ്നം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളിൽ നമുക്കൊരിക്കലും അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും ചെയ്യുന്ന കാര്യത്തെ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവരുടെ മാനസിക നിലയിലുള്ള പ്രശ്നം കൊണ്ടാണ് അവർ പോലും അറിയാതെ അത് ചെയ്യുന്നത്. അതിൽ പലപ്പോഴും എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും അവരേതവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം പലരും മനസ്സിലാക്കുന്നില്ല. അവർക്കത് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു പക്ഷെ കഴിയുകയുമില്ല. നമ്മൾ ആരും തന്നെ നോർമലായിട്ട് നമ്മൾ ആരും തന്നെ ആ അവസ്ഥ അതിജീവിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ അവസ്ഥയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ളൊരു മാനസിക രോഗ വിദഗ്ധന്റെ അടുത്ത് തന്നെ കൗൺസിലിങ്ങും മറ്റും കൊണ്ട് തന്നെയാണ്, അത് കൂടുതൽ സിവിയർ ആയിട്ട് അവസ്ഥയാണെങ്കിൽ മരുന്നിലൂടെയൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമ്മൾ യഥാർത്ഥത്തിൽ അതിജീവിക്കേണ്ടത്. അതിന് അതൊരു പനി പോലെയോ അല്ലെങ്കിൽ ശരീരം വേദന പോലെയോ അങ്ങനത്തെ അവസ്ഥ പോലെ തന്നെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ് ഇത് എന്നുള്ളതും സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
ശരിയാണ്. നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ ഇപ്പം നമ്മൾ ഏത് അവസ്ഥയെ കൂടാണ് കടന്നു പോകുന്നതെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈ പോസ്റ്റ്പാർട്ടം സിൻഡ്രോം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയെപ്പറ്റി ഈ അടുത്ത കാലത്തും എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ കുറേ സജീവമായതിനു ശേഷമാണ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടോ എന്ന് പോലും പലർക്കും മനസ്സിലാവുന്നത്. പക്ഷെ ഇപ്പോഴും പല കുടുംബങ്ങളിലും ചിലപ്പം പഴമക്കാർ പറയും, ഓ ഞങ്ങളും 2 പെറ്റിട്ടുണ്ട്, ഞങ്ങളും 4 പെറ്റിട്ടുണ്ട്, ഞങ്ങളും മക്കളെ വളർത്തിയിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത എന്താണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ കിട്ടേണ്ടത് കുടുംബങ്ങളിലല്ലേ ശരിക്കും?
തീർച്ചയായും. കാരണം സ്ത്രീകളെ അല്ല നമ്മൾ യഥാർത്ഥത്തിൽ ഇതിനെ പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാക്കേണ്ടത്. കുടുംബത്തിന് മൊത്തമായിട്ട് തന്നെയാണ് അത് വേണ്ടത്. കാരണം നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കാരണവന്മാരും നമ്മുടെ ഒപ്പമുണ്ട്, കുട്ടികളുമുണ്ട് നമ്മുടെ ഒപ്പം. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഒരു ഇടയിൽ പലപ്പോഴും സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, കുടുംബത്തിരിക്കുന്നവരായിക്കോട്ടെ, സ്ത്രീകൾ പലപ്പോഴും ഇതിന്റെ ഇടയ്ക്ക് അവരുടേതായ മാനസിക സന്തോഷങ്ങളും അവരുടേതായ പല സന്തോഷങ്ങളെ മാറ്റി വെച്ചിട്ട് അതിനിടയ്ക്ക് അവരെല്ലാം മാറ്റിവെച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഏത് രീതിയായിരിക്കും അവരുടെ മനസ്സ് അതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതിനൊപ്പം തന്നെ ഈ വിഷാദ രോഗമോ അല്ലെങ്കിൽ ആങ്സൈറ്റി പോലെയുള്ള അസുഖമുള്ളവരാണെങ്കിൽ ഒരിക്കലും തന്നെ അവർക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത് സിവിയർ ആയിട്ടുള്ള ലെവലാണെങ്കിൽ മരുന്ന് അതുപോലെയുള്ള മറ്റ് മെഡിക്കൽ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയാൽ മാത്രമേ അവർക്ക് അതിൽ നിന്നൊരു മോചനം ഉണ്ടാവുകയുള്ളൂ. അത് ഒരു ഭ്രാന്തെന്നോ അല്ലെങ്കിൽ പണ്ട് പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല ഞാനിവിടെ പറയുന്നത്. അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ലെവലിൽ അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് സാധാരണ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സാധാരണമായ നമ്മുടെ ഏതൊരു അസുഖവും പോലെ തന്നെയുള്ളൊരു അസുഖം തന്നെയാണത്. അതിന് ഇപ്പോൾ കൂടുതലാണ്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ചുരുങ്ങിയ ജീവിതത്തിലേക്ക് നമ്മൾ മാത്രമായിട്ടുള്ളൊരു കുടുംബം, ഒറ്റപ്പെട്ടൊരു കുടുംബത്തിലേക്ക് മാറുന്നു. എല്ലാവർക്കും സ്വാർത്ഥമായൊരു രീതിയിലേക്ക് അവരുടെ ചിന്തകൾ ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതും എല്ലാം ഇതിനൊരു കാരണമാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു 90% ആളുകളും പലതരത്തിലുള്ള ഡിപ്രഷനിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ ജീവിത രീതി കൊണ്ട് തന്നെ വന്ന കുറെ കാര്യങ്ങളും കൂടിയാണത്. അതിന് കുറച്ചുകൂടെ നമ്മൾ ഒരു അവബോധം ഉണ്ടാക്കുക, അതിനുള്ള ക്ലാസ്സുകൾ കൊടുക്കുക, ഒരു കുടുംബ ക്ലാസ്സുകൾ പല രീതിയിൽ നമ്മളത് അതിന് കുറെ ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കഞ്ചാവിനെതിരെയും അല്ലെങ്കിൽ മദ്യത്തിനെതിരെയൊക്കെ പല രീതിയിലുള്ള അവബോധങ്ങൾ കൊടുക്കുന്നുണ്ട് സമൂഹത്തിൽ. പക്ഷെ ഇതുകൂടെ നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് സംഭവിക്കുന്ന ഇപ്പൊ ഈ ഒരു സംഭവം മാത്രമല്ല, ഒന്ന് പറഞ്ഞ് രണ്ടിന് ഒരാളെ കൊല്ലുക എന്നുള്ളത് വളരെ നിസ്സാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഒരു നമ്മൾ ഒരു ചാനൽ തുറന്നാൽ അത് മാത്രമാണ് കാണുന്നത്. രണ്ട് വാക്ക് പറയുന്നു, പിന്നീട് കൊല്ലുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആളുകൾക്ക് ക്ഷമയും, അതായത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഇതിൽ പെടുന്നുണ്ടെന്നുള്ളതാണ്. ആളുകൾക്ക് ഒരു ക്ഷമയോ അല്ലെങ്കിൽ സ്വയം ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ലാത്ത രീതിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് അവർ ജീവിച്ച് വന്ന ചുറ്റുപാട് കൊണ്ടും അതിന്റെ ട്രോമാസ് പലതും അവരുടെ ഉള്ളിൽ കിടന്ന് അത് പിന്നീട് വരുന്നതുമാവാം. അപ്പൊ അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കി കുടുംബാന്തരീക്ഷം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഓരോരുത്തരും ശ്രമിക്കണം എന്നുള്ളതാണ്. അതിനിടക്ക് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ അതിനൊരാളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, പകരം അവരെ കൂടുതൽ മെന്റലി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
കൂടെ നിർത്താം.
അതെ, അതാണ് നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം. അത് കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ആരാണെങ്കിലും നമ്മൾ ഒരാളെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കാനുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ഇതുപോലത്തെയുള്ള കുറേ പ്രശ്നങ്ങളിൽ നിന്നും ഇന്നത്തെ ഈ സമൂഹത്തിൽ സംഭവിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പം thank you madam, ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും. അപ്പം ഇനിയും മാഡത്തിനെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇത് തന്നെ, ഇനിയൊരു കുരുന്ന് പോലും അല്ലേ, ഇനി ഒരു കുരുന്ന് പോലും ഒരു അമ്മയുടെയോ അല്ലെ മറ്റാരുടെയും കൈകൊണ്ടും അവരുടെ ജീവൻ പൊലിയരുതെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിനും ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി.
Okay, thank you.
Thank you.